ഹലോ ഗായ്സ് നമ്മുടെ സ്കിന്നിന് അത്യാവശ്യം നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഓയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ അപ്പം ഞാൻ വീട്ടിലുണ്ടാക്കാറുള്ളതാണ് അപ്പം ഞാൻ ഇപ്പം ഉണ്ടാക്കിയപ്പോൾ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു അതിന് നമുക്ക് ക്യാരറ്റും ബീട്രൂട്ടുണ്ടോ വേണ്ടത് അപ്പോൾ ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് മിക്സിലിട്ട് അടിച്ചുവെച്ചിട്ടുണ്ട് കേട്ടോ പിന്നീട് നമുക്ക് വെളിച്ചെണ്ണ കാച്ചാനായിട്ട് ഒരു ചീനി ചെട്ട് ഗ്യാസ് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ പൊടിച്ച് വെച്ച് കൊടുക്കാട്ടോ അപ്പോൾ വെളിച്ചെണ്ണ വയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് എനിക്ക് അളവൊന്നുമില്ല നമ്മൾ ഇപ്പോൾ എടുത്തുവച്ചെ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് നമ്മൾ വെളിച്ചെണ്ണയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക അത് കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചാൽ അരപ്പുണ്ടല്ലോ അത് നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ നന്നായിട്ട് അവിടെ ഇളക്കാം പ്രത്യേകിച്ച് വേറെ ഒന്നും അതിനിടയിൽ ഞാൻ നിങ്ങളുടെ കഴിച്ച് ഓർജിന് തൊലി ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അതിന് രണ്ട് ഭക്ഷണം എടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇടണമെന്ന് നിർബന്ധ ഞാൻ ഡാർ ഒന്നുമില്ല ജസ്റ്റ് കണ്ടപ്പോൾ ഇട്ടുകൊടുത്തൊന്നുള്ളൂ പിന്നെ ഞാൻ വീട്ടിട്ട് അരച്ച മിക്സി ഒക്കെ പഠിച്ച് തുടച്ച ഞാൻ ഫീസിൽ ഇട്ടുകൊടുത്തിട്ടുണ്ട് അതൊക്കെ നമുക്ക് അങ്ങനെ വെറുതെ കളയാനായിട്ട് പറ്റില്ലല്ലോ അപ്പൊ നമ്മുടെ ഗ്യാസ് സിമ്മിൽ ഇട്ടിട്ട് വേണം ഓയിൽ ഉണ്ടാക്കണം അല്ലെങ്കിൽ ഞാൻ കരിഞ്ഞ് പോവും ഇതിപ്പോ കരിഞ്ഞു പോയില്ല ഈ ബ്രൗൺ കളർ ആവുമ്പോൾ നമ്മുടെ ഓയിൽ നിർത്തണം അപ്പോൾ ഇന്നലെ യാത്ര ചെയ്തുകൊണ്ട് എനിക്ക് വീട് എടുക്കാനായിട്ട് പറ്റിയില്ല അരിച്ചെടുത്തിട്ടുള്ള ഓയിലാണ് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഓയിൽ ആണ് അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടാണെന്ന് വിചാരിച്ചാൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ